തീർച്ചയായിട്ടും പാർട്ടിയുടെ ഏഹ്, സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞ ദിവസം ഏഹ്, ചേ- തൃശ്ശൂരിൽ ചേരുകയും പാർട്ടിയുടെ സംസ്ഥാന കൺവീനർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏഹ്, പിണറായിസത്തെ പരാജയപ്പെടുത്താനാണ് അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെച്ച് ഇറങ്ങി വന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പൊ ഇപ്പൊ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പലയിടങ്ങളിലും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തേക്ക് കടന്നു വന്നെങ്കിലും അവരെ ഏഹ്, പിന്തിരിപ്പിച്ചിട്ടുണ്ട്. പാർട്ടി ചിഹ്നത്തിലോ പാർട്ടിയുടെ പേരോ ഉപയോഗിച്ച് ആരും മത്സരിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു മത്സരമുണ്ടായാൽ പല മണ്ഡലങ്ങളിലും പല വാർഡുകളിലും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അല്ലെങ്കിൽ സി പി എമ്മിന് ഗുണം ചെയ്യുമെന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ആ, ആ, അങ്ങനെ ആ, അല്ലെങ്കിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കുവാൻ ഉള്ള തീരുമാനമാണ് കഴിഞ്ഞ ദിവസം സംസ്ഥാന കമ്മിറ്റി എടുത്ത് അത് കൺവീനർ തന്നെ ഏ, നേരിട്ട് ഏ, നമ്മുടെ യു ഡി എഫ് നേതൃത്വത്തെ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്.
ഈ ചുണ്ടിനും.
നമുക്കറിയാം, കഴിഞ്ഞ ആ, ആ, നമ്മുടെ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് ആ യു ഡി എഫ് പ്രവേശനത്തെ സംബന്ധിച്ച് ധാരണ ഉണ്ടായിരുന്നതിന് ശേഷം ഉണ്ടായ ആ, അല്ലെങ്കിൽ അവിചാരിതമായി ഉണ്ടായ ചില ആ, കാരണങ്ങൾക്ക് മാ- മൂലം അന്ന് ആ യു ഡി എഫ് പ്രവേശനം സാധിച്ചില്ല. പക്ഷെ വീണ്ടും ആ, ഏതായാലും യു ഡി എഫുമായി അല്ലെങ്കിൽ യു ഡി എഫ് പ്രവേശനം ആ, സാധ്യമാകുന്നതിനുള്ള വഴികൾ ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അത് പൂർണ്ണമായും അത് ആ, സാധ്യമാകും എന്ന് തന്നെയാണ് ആ, വിചാരിക്കുന്നത്. കൺവീനർക്കെതിരെ ആക്ഷേപം, അദ്ദേഹം ആ, ഒരു രാഷ്ട്രീയക്കാരൻ ആ, ജനപ്രതിനിധി മാത്രമല്ല, അദ്ദേഹം നല്ലൊരു ബിസിനസ്സുകാരനാണ്. അദ്ദേഹം വളരെയേറെ ബിസിനസ് ചെയ്യുന്ന ആളാണ്. ബിസിനസ് ചെയ്യുന്ന അദ്ദേഹം ത്തിനെതിരെ നമുക്കറിയാം, ആ, സ്വാഭാവികമായും ഏ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം പുറത്തിറങ്ങിയത്. നിരന്തരമായി ആ, അല്ലെങ്കിൽ സർക്കാരിനെതിരെ ഏ, സർക്കാരിനെതിരെ സംസാരിക്കുന്ന ആ, ശ്രീ പി വി അൻവറെ അദ്ദേഹത്തിന്റെ വായ് ആ, മൂടിക്കെട്ടുവാൻ അല്ലെങ്കിൽ അദ്ദേഹത്തെ ഏ, ആ, തളയ്ക്കുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഈ നിരന്തരം പരാതികൾ കൊടുത്തിരിക്കുക. നമുക്കറിയാം, ഒരു ബിസിനസ്സുകാരനെതിരെ പരാതി കൊടുത്താൽ, ഇപ്പൊ എനിക്കെതിരെ വിജിലൻസിൽ പരാതി കൊടുത്താൽ വിജിലൻസ് അന്വേഷിക്കും, നമ്മുടെ സ്ഥാപനങ്ങളിൽ ഒരുപക്ഷെ പരിശോധിക്കും. ഇത് സ്വാഭാവികമായാണ്. കഴിഞ്ഞ ദിവസം ഇ ഡി വന്ന് പരിശോധിച്ചു പോയി, പരിശോധിച്ചു അവര്. ഏ, ഏ, നമുക്കൊരു കാര്യം പറയാം. ഇവിടെ ഏ, സത്യത്തിൽ നിങ്ങളൊക്കെ മനസ്സിലാക്കണം, മുഖ്യമന്ത്രിയുടെ മകൻ ഇ ഡി നോട്ടീസ് കൊടുത്തു. മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് കൊടുത്തു. മുഖ്യമന്ത്രിയുടെ മകൻ അവിടെ പരിശോധനയ്ക്ക് ഹാജരായില്ല, ഒരു പ്രശ്നവുമില്ല. മുഖ്യമന്ത്രിയുടെ മകളെ ഏ, അല്ലെ, നോട്ടീസ് ഏ, കൊടുത്ത് വിളിച്ചു വരുത്തി. ഇതിന് ശേഷം അതിന്റെ അന്വേഷണ റിപ്പോർട്ട് എന്താണെന്ന് ആ, നമുക്ക് ആർക്കും അറിയത്തില്ല. പക്ഷെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ഏ, നമ്മുടെ പി വി അൻവറിനെ മാത്രം അദ്ദേഹം ത്തിന്റെ അടുത്ത് ഏ, പരിശോധന നടത്തി. അപ്പൊ തന്നെ ഇ ഡി പത്രക്കുറിപ്പ് ഇറക്കിയത് എത്ര വിചിത്രമാണ്. അവർ കൃത്യമായി പറഞ്ഞാൽ നമ്മളാ ഞാനൊക്കെ സി ജെ പി എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചു, പക്ഷെ ഇപ്പൊ ഇത് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. സി ജെ പി ബന്ധമാണ് ശ്രീ പി വി അൻവറിനെതിരെ ഇപ്പോൾ നടക്കുന്നത്, ആ, അവിഹിത ബന്ധമാണ് നടക്കുന്നത്. അവിടെ ഞാൻ പറഞ്ഞല്ലോ, ആ, പത്രക്കുറിപ്പ് ഇ ഡി ഇറക്കണമെങ്കിൽ അത് ആരെങ്കിലും അല്ലെങ്കിൽ ആ, ആരെങ്കിലും ഇതിന്റെ പിന്നിലുണ്ടല്ലോ. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ഇന്ന് ഇ ഡി അന്വേഷിക്കാത്തത്, ഇ ഡി അന്വേഷണം അതിന് ഭീഷണിയില്ലാത്തത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ അദ്ദേഹത്തിന്റെ പാർട്ടിക്കാർക്കെതിരെ മാത്രം അന്വേഷണം നടക്കുന്നില്ല. ബാക്കിയുള്ള ആളുകളെയൊക്കെ ഏഹ്, ഈ പറഞ്ഞതുപോലെ നമ്മളെ എന്താ ഭീഷണിപ്പെടുത്തിയും അല്ലെങ്കിൽ എങ്കിലും എങ്കിലും ഇത്തരത്തിലുള്ള ആ, പ്രശ്നങ്ങളിൽ നിന്നും ഒഴിവാക്കാനാണ് ആ, ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ മറ്റേ ഗോവിന്ദ മാസ്റ്റർ കഴിഞ്ഞ ദിവസം എന്താ പറഞ്ഞിരിക്കുന്നത്? ശബരിമല നടന്ന വിഷയത്തെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ആർക്കും ബന്ധവുമില്ല, ഞങ്ങളുടെ പാർട്ടിക്കും ബന്ധമില്ല. പിന്നെ ആർക്കാ ബന്ധമുള്ളത്? അവർ പറയട്ടെ. ഇപ്പൊ പി വി അൻവറെ സംബന്ധിച്ച് അദ്ദേഹം ഇവിടെ അദ്ദേഹത്തിന്റെ ബിസിനസ് ആവശ്യത്തിന് ലോൺ എടുത്തു, അത് സംബന്ധിച്ച് തിരിച്ചടച്ചില്ല എന്നുള്ള ആക്ഷേപമാണല്ലോ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും കട്ടളപ്പാളി ഈ മോഷ്ടിച്ചുകൊണ്ട് പോയി അല്ലെങ്കിൽ ഇളക്കിക്കൊണ്ട് വിറ്റതിനെ സംബന്ധിച്ചുള്ള പരാതി അത്തരത്തിലുള്ള ഒരു കേസും അദ്ദേഹത്തിന് പേരിലില്ല. ഇത് തികച്ചും രാഷ്ട്രീയ പ്രേരിതമാണ്. യു ഡി എഫ് പ്രവേശനത്തിലേക്ക് ഒരു പക്ഷേ അത് ബ്ലോക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആ, ആ, അതിന്റെ ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ ഇത് എന്ന് ഞങ്ങൾക്ക് സംശയവുമുണ്ട്. വായ്പയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിന് എതിരെ അദ്ദേഹം അതിന്റെ വിശദീകരണം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ പത്രത്തിൽ വായിച്ചാണല്ലോ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താ? അവിടെ ഈ ഈ വാ- വായ്പ തിരിച്ചടയ്ക്കാൻ കെ എസ് എഫ് ഇ എടുത്ത ലോൺ തിരിച്ചടയ്ക്കുന്നതിന് ആ, അദ്ദേഹം വൺ ടൈം സെറ്റിൽമെന്റിന് വേണ്ടി അദ്ദേഹം ശ്രമിച്ചപ്പോ അവര് അതിന് തയ്യാറായിട്ടില്ല. വീണ്ടും ആ, ആ- ആ തുക സമ്മതിച്ചില്ല. രണ്ടാമത് അവർ പറഞ്ഞ തുക അടയ്ക്കാമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിട്ടും യാതൊരു മറുപടിയും കൊടുക്കാതെ അവർ ജപ്തി നടപടിയിലേക്ക് നേരെ കടക്കുക ചെയ്തത്. ജപ്തി നടപടിയിലേക്കും റെയ്ഡിലേക്കും കടക്കുക കടക്കുന്ന രാഷ്ട്രീയ പകപോകലാണ് ആ, ഇവിടെ ആ, നിലവിൽ ഈ സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇത് ആ, കേരളത്തിലെ ജനങ്ങളും ജനാധിപത്യ വിശ്വാസികളും ഇത് തിരിച്ചറിയും. ഇപ്പൊ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇപ്പൊ ഈ ശബരിമല വിഷയത്തെ സംബന്ധിച്ച് ഇപ്പൊ നിലവിൽ ആ, അവിടെ നിന്നും ഒഴിഞ്ഞിരിക്കുന്ന ആ, നമ്മുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട് എൻ.